ചില വലതുപക്ഷ മാധ്യമങ്ങളോടൊപ്പം ചേർന്നുകൊണ്ട് ശല്യമാണ്. KSRTC രക്ഷപ്പെടുന്നു എന്നെല്ലാവരും പറയുന്നു. സാമൂഹ്യ മാധ്യമങ്ങൾ പറയുന്നു, ദൃശ്യമാധ്യമങ്ങൾ പറയുന്നു, പത്രങ്ങൾ പറയുന്നു, മാതൃഭൂമി പറയുന്നു, കേരളകൗമുദി പറയുന്നു. പക്ഷേ പത്തനാപുരത്തെ മനോരമ മാത്രം പറയുന്നു KSRTCയിൽ വലിയ കുഴപ്പമാണ്, മന്ത്രി വരാത്തതുകൊണ്ട് ഉദ്ഘാടനം ചെയ്തില്ല. കണക്കായി പോയി. എന്താ വേണം? മന്ത്രി വാങ്ങിച്ചിട്ട വണ്ടി പലിശയ്ക്ക് വാങ്ങിച്ച വണ്ടിയല്ല, അവിടെ കിടക്കുന്നു. എവിടെ ഓടിക്കണമെന്ന് തീരുമാനിച്ചതിന് ശേഷം ഇപ്പൊ കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിൽ വണ്ടി കിടപ്പുണ്ട്. എന്താണെന്നറിയാമോ? ശ്രീ ബാലഗോപാലൻ കൊട്ടാരക്കരയുടെ MLA, അദ്ദേഹം ഈ സംസ്ഥാനത്തിന്റെ ധനകാര്യമന്ത്രിയാണ്. അദ്ദേഹം GST യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഡൽഹിയിൽ നിൽക്കുകയാണ്. തിങ്കളാഴ്ച അദ്ദേഹം കേരളത്തിൽ തിരിച്ചു വന്നു കഴിയുമ്പോൾ കൊട്ടാരക്കരയിൽ ഓടുന്ന വണ്ടികൾ അദ്ദേഹം ഫ്ലാഗ് ഓഫ് ചെയ്യും. പ്രതിപക്ഷ MLA-മാർ അവർക്ക് വണ്ടി കൊടുത്തിട്ടുണ്ട്, അവരും ഫ്ലാഗ് ഓഫ് ചെയ്യുന്നുണ്ട്, അവരും ഫ്ലാഗ് ഓഫ് ചെയ്യുന്നുണ്ട്. മനോരമ മനസ്സിലാക്കണം. കാസർഗോഡ് മുതൽ KSRTC വാങ്ങിയ പുതിയ വാഹനങ്ങൾ നൽകിയ എല്ലാ സ്ഥലത്തെയും MLA-മാർ, അവർ മന്ത്രിമാരാണെങ്കിലും അവർ MLA-മാരാണെങ്കിലും അത് ഇടതുപക്ഷമാണെങ്കിലും അത് UDF ആണെങ്കിലും അവർ തന്നെയാണ് ഫ്ലാഗ് ഓഫ് ചെയ്യാൻ നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. ഞാൻ കൊടുത്ത നിർദ്ദേശമാണ്. അപ്പൊ എന്റെ മണ്ഡലത്തിൽ 4 വണ്ടി കിടപ്പുണ്ട്, അത് എന്റെ സൗകര്യത്തിന് ഫ്ലാഗ് ഓഫ് ചെയ്യും. അതിന് ദണ്ഡിക്കുകയൊന്നും വേണ്ടാലും ഫ്ലാഗ് ഓഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓടിക്കേണ്ട സമയത്ത് ഓടിക്കും, ഓടിക്കേണ്ട പോലെ പൈസ ഉണ്ടാക്കും. അല്ലാതെ ഒരു മനോരമ പറഞ്ഞ ആശയത്തിനാണോ ഞാൻ KSRTC ജീവനക്കാരെ ഉന്മേഷവാന്മാരാക്കിയതും അവർ 10 കോടി 19 ലക്ഷം രൂപ കളക്ഷൻ കൊണ്ടുവന്നതും 1 കോടി 57 ലക്ഷം രൂപ ലാഭം ഉണ്ടാക്കിയതും മനോരമയുടെ വിശദീകരിച്ചിട്ടുണ്ട്. മനോരമയുടെ പത്തനാപുരത്തെ ലേഖകൻ പറഞ്ഞിട്ടുമല്ല. KSRTC ജീവനക്കാർ ഒന്നാം തീയതി ശമ്പളം വാങ്ങുന്നുണ്ട്, ഒന്നാം തീയതിക്ക് മുമ്പേ ശമ്പളം വാങ്ങുന്നുണ്ട്. ഒന്നാം തീയതിക്ക് ശേഷം അലവൻസും ഓണബത്തയും അവർക്ക് വാങ്ങാൻ കഴിഞ്ഞു. ദൈനവേതനത്തിൽ ജോലി ചെയ്യുന്ന ബദലിക്കാർ വരെ ശമ്പളവും ഓണ അലവൻസും വാങ്ങിയ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ അല്ലെങ്കിൽ 12 വർഷത്തിനിടയിൽ നമ്മൾ എടുത്തു നോക്കിയാൽ അങ്ങനെ ഒരു നാളുണ്ടായിട്ടില്ല, അങ്ങനെ ഒരു ഓണം ഉണ്ടായിട്ടില്ല. അങ്ങ് കാസർഗോഡ് മുതൽ പാറശാല വരെ KSRTC ജീവനക്കാർ രാഷ്ട്രീയം മറന്ന് കമ്മ്യൂണിസ്റ്റ് എന്നോ കോൺഗ്രസ് എന്നോ BJP എന്നോ നോക്കാതെ ഒന്നിച്ച് അത്തപ്പൂക്കളമിട്ട് ഓരോ ബസ് സ്റ്റേഷനിലും ഓണം ആഘോഷിച്ച ചരിത്രം KSRTCയുടെ ചരിത്രത്തിലില്ല എന്ന് നിങ്ങൾ അഭിമാനിക്കും. KSRTCയുടെ ചരിത്രത്തിൽ അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല. തിരുവനന്തപുരത്ത് നടത്തിയ ട്രാൻസ്പോ എന്ന മേളയിൽ പങ്കെടുക്കാൻ വന്നു നിരന്ന KSRTC ജീവനക്കാരോട് ഒരു റിട്ടയർ ചെയ്ത IPS ഉദ്യോഗസ്ഥൻ, അദ്ദേഹം മുൻപ് KSRTCയുടെ CMD ആയിരുന്നു. അദ്ദേഹം ചോദിച്ചു, എന്താണ് നിങ്ങളെല്ലാവരും ഇവിടെ നിൽക്കുന്നത് എന്ന് ചോദിച്ചു. അദ്ദേഹം രാവിലെ നടക്കാൻ പോയതാണ്. അപ്പൊ പറഞ്ഞു, ഞങ്ങൾ ഒരു മേള നടത്തുകയാണ് ട്രാൻസ്പോർട്ടിന്റെ, അതിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ അദ്ദേഹം തിരിച്ചു ചോദിച്ചു, ഒരു വനിതാ ജീവനക്കാരിയോടാണ് ചോദിച്ചത്. അവരെന്നോടും മാധ്യമങ്ങളോടും പറഞ്ഞു, നിങ്ങൾ പ്രതിഷേധിക്കാനും സമരം ചെയ്യാനും മാത്രമല്ലേ നിങ്ങളെ കണ്ടിട്ടുള്ളൂ, അതൊക്കെ മാറിയോ? ഇപ്പോൾ നിങ്ങൾ ആഹ്ലാദിക്കാനും ആഘോഷിക്കാനും വേണ്ടി നിങ്ങൾ ഒന്നിച്ചു കൂടി തുടങ്ങിയോ എന്നാണ് ചോദിച്ചത്. അഭിമാനത്തോടെ പറയട്ടെ, തലൂര് മഞ്ഞക്കാല സ്കൂളിൽ ഒരു ബസ്സിന്റെ ഉദ്ഘാടനം ഉണ്ടായിരുന്നു. അന്ന് ഞാൻ അവിടെ പ്രസംഗിച്ച പ്രസംഗം ഒരുപക്ഷെ ഇവിടുത്തെ സോഷ്യൽ മീഡിയ മാധ്യമങ്ങളുടെ കയ്യിൽ ഉണ്ടാകും, പ്രാദേശിക മാധ്യമങ്ങളുടെ കൊണ്ട്. അതിൽ ഞാൻ പറയുന്നുണ്ട്, ജീവനക്കാർ ഒരുമിച്ച് ശമ്പളം വാങ്ങണം. KSRTC ജീവനക്കാർ ആദ്യ ഗഡു ശമ്പളം വാങ്ങുമ്പോൾ ലോൺ എടുത്തിട്ടുള്ളവരാണെങ്കിൽ ആ പണം ബാങ്കിൽ പിടിച്ചുകൊണ്ട് പോകും. ബാങ്കിലേക്ക് വരുന്ന പണം അവർ പിടിച്ചുകൊണ്ട് പോയാൽ കുഞ്ഞുങ്ങൾക്ക് ഫീസ് കൊടുക്കാൻ പണമില്ല, പലവ്യഞ്ജനം വാങ്ങിയ കടയിൽ കടം തീർക്കാൻ പണമില്ല, പച്ചക്കറി വാങ്ങാൻ പണമില്ല. അതുകൊണ്ട് ഒന്നിച്ച് ശമ്പളം കൊടുക്കണം എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ ആ വാക്ക് മന്ത്രിയായി വന്ന മാസങ്ങൾക്കുള്ളിൽ ഞാൻ പാലിച്ചു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പിന്തുണയും അദ്ദേഹത്തിന്റെ നിർദ്ദേശവും അനുസരിച്ചുകൊണ്ട് ഞാൻ KSRTC ജീവനക്കാർക്ക് 1-ാം തീയതി ശമ്പളം കൊടുത്തു. ഈ അടുത്ത സമയത്ത് KSRTCയുമായി ബന്ധപ്പെട്ട ഒരു കേസ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പരിഗണിച്ചു. പലപ്പോഴും മാധ്യമങ്ങൾക്ക് എന്നോട് അത്ര സുഖമല്ലാത്തത് കൊണ്ട് അവരത് കൊടുക്കില്ല. പരിഗണിച്ച ജഡ്ജി വക്കീലിനോട് ചോദിച്ചത്, 1-ാം തീയതി ശമ്പളം കിട്ടുന്നു എന്നൊക്കെ കേട്ടല്ലോ, ശരിയാണോ എന്ന് ചോദിച്ചു. അദ്ദേഹത്തിന്റെ ജഡ്ജിയുടെ ചെയറിൽ ഇരുന്നുകൊണ്ട് അദ്ദേഹം കോടതിയിൽ പരസ്യമായി ചോദിച്ചു, 1-ാം തീയതി ശമ്പളം കിട്ടുന്നൊക്കെ കേൾക്കുന്നത് ശരിയാണോ എന്ന് KSRTCയുടെ വക്കീലിനോട് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ബഹുമാനപ്പെട്ട കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടാണ് 1-ാം തീയതി അല്ല, 31-ാം തീയതി മന്ത്രി ശമ്പളം കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ആ മന്ത്രി ആളെ കൊള്ളാം, മന്ത്രിയുടെ പ്രവർത്തനങ്ങളെ ഞാൻ അഭിനന്ദിക്കുന്നു, അദ്ദേഹത്തിനെ ശല്യം ചെയ്യരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അദ്ദേഹം അടുത്ത വിഷയത്തിലേക്ക് കടന്നു. കേരളത്തിന്റെ ഹൈക്കോടതിയുടെ ബഹുമാനപ്പെട്ട ഒരു ജഡ്ജ് അത്തരത്തിലൊരു അഭിപ്രായം പറയുക എന്ന് പറഞ്ഞാൽ അതിന്റെ അഭിമാനം പത്തനാപുരത്തുകാർക്കാണ്, എനിക്കല്ല, പത്തനാപുരത്തുകാർക്ക്. എന്താ കാര്യം? 1-ാം തീയതി ശമ്പളം കൊടുത്തതും ഓണം ആഘോഷിച്ചതും കേരളത്തിന്റെ KSRTC ചരിത്രത്തിൽ ഒറ്റ ദിവസം കൊണ്ട് 10 കോടി 19 ലക്ഷം രൂപ KSRTC collection ഉണ്ടാക്കിയതിൽ കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളും ജനങ്ങളും ആഹ്ലാദിക്കുകയാണ്. ആ ദിവസം KSRTCയുടെ മൊത്തം വരുമാനം എടുത്ത് പരിശോധിച്ചാൽ 1 കോടി 87 ലക്ഷം രൂപ KSRTC 40 വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായി ലാഭമുണ്ടാക്കിയിരിക്കുന്നു. അതും പത്തനാപുരത്തുകാരെ ക്രെഡിറ്റാണ്. കാരണം പത്തനാപുരത്തുകാർ കേരളത്തിന്റെ നിയമസഭയിൽ അയച്ച ഗണേഷ് കുമാറാണ് KSRTCയുടെ മന്ത്രി. ഞാനാണ് പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നത്. ആരാണ് പരിഷ്കാരം? ജനാധിപത്യത്തിൽ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്നവൻ ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുമെന്നാണ്. പത്തനാപുരത്തുകാരനായി തിരഞ്ഞെടുക്കപ്പെട്ട പത്തനാപുരത്തുകാരനായ ഞാൻ പത്തനാപുരത്തുകാർക്ക് വേണ്ടി നടത്തിയ പരിഷ്കാരങ്ങളാണ് KSRTCയെ അതിന്റെ അധോഗതിയിൽ നിന്ന് മുന്നോട്ട് കൊണ്ടുവന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം വളരെ വ്യക്തത പറഞ്ഞു, എന്തിന് ഈ വെള്ളാനയെ, ഈ നശിച്ചു നാശമാകുന്ന ഈ വെള്ളാനയെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ശ്രമിക്കുന്നു, എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത പണിക്ക് പോകുന്നത്, ഇത് നശിക്കട്ടെ എന്ന് പറഞ്ഞവരുടെ മുമ്പിൽ ഇത് നന്നാകും, ഇവിടെയുള്ള 24,000-ലധികം ജീവനക്കാർ കഠിനാധ്വാനം ചെയ്ത് ഇതിനെ മുന്നോട്ട് നയിക്കും, ഒറ്റക്കെട്ടായി അവർ മുന്നോട്ട് പോകും എന്ന് തെളിയിച്ചുകൊണ്ട് KSRTC രക്ഷിക്കാൻ കഴിയും. ഒരിക്കലും രക്ഷിക്കാൻ കഴിയുന്ന ആരും പറഞ്ഞല്ല, ഇതിനെ രക്ഷിക്കാൻ കഴിയുമെന്ന് പൊതുജന മധ്യത്തിൽ കൃത്യമായ കണക്കോടുകൂടി നമുക്ക് തെളിയിക്കാൻ കഴിയുമെന്നത് അഭിമാനമുള്ള കാര്യമാണ്. ഏറ്റവും കേരളത്തിലെ മലയാളി അഭിമാനിക്കണം. കാരണം കർണാടക ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ നഷ്ടത്തിലാണ്, തമിഴ്നാട് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ നഷ്ടത്തിലാണ്, ഇന്ത്യയിലെ മുഴുവൻ ട്രാൻസ്പോർട്ട് കോർപ്പറേഷനുകളും നഷ്ടത്തിലോടുമ്പോൾ KSRTC കഴിഞ്ഞ മാസം ഓഗസ്റ്റ് മാസത്തിൽ, കഴിഞ്ഞ 2024-ലാണ് ഞാൻ മന്ത്രിയായി വരുന്നത്, 24 ഓഗസ്റ്റ് മാസത്തിൽ KSRTCയുടെ നഷ്ടം 62 കോടി രൂപയായിരുന്നെങ്കിൽ ഈ വർഷം ഓഗസ്റ്റ് മാസത്തിൽ KSRTC നഷ്ടം 50 കോടി രൂപയായി കുറഞ്ഞു. അത് 20 കോടി രൂപയോളം ഒരു വർഷം, 42 കോടി രൂപ, അതായത് 20 കോടി രൂപയുടെ നഷ്ടമാണ് ഒറ്റ വർഷം കൊണ്ട് KSRTC August മാസത്തിൽ മാത്രം കുറച്ചു കൊണ്ടുവന്നത്. അതുപോലെ തന്നെ ഒരു 20, 18, 20 കോടി രൂപ, 19 കോടി രൂപയോളം ജൂലൈ മാസത്തിൽ നഷ്ടം കുറച്ചു കൊണ്ടുവന്നുണ്ട്. ഓരോ മാസവും KSRTC അതിന്റെ നഷ്ടം കുറച്ചു കൊണ്ടുവരുന്നു. യാത്രക്കാരുടെ എണ്ണം കൂടുന്നു. പുതിയ ബസ്സുകൾ വന്നു. ഇപ്പൊ ബാംഗ്ലൂരേക്ക് പോകാനൊക്കെ തല്ലിപ്പൊളി ബസ്സല്ലേ, ഇപ്പൊ അങ്ങനെയാണ് പോകുന്നത്. നിങ്ങൾ സോഷ്യൽ മീഡിയയിലേക്ക് കയറും, KSRTC ബസ്സുകൾ ഓടി വരുന്നത് കാണാൻ അഭിമാനത്തോടെ തമിഴ്നാട്ടുകാരും കർണാടകക്കാരും എല്ലാം KSRTC bus വന്നാച്ച് പാത്താ യാനൈ മാതിരി ഇருக்கு എന്നാണ് തമിഴ്നാട്ടിൽ കയറി ചെല്ലുമ്പോൾ മദ്രാസിലെ ബസ് സ്റ്റാൻഡിൽ നിന്നും KSRTC bus ഇറങ്ങി വരുന്ന വീഡിയോ സ്വന്തം ഫോണിൽ പകർത്തിക്കൊണ്ട് റീൽസ് ആക്കി ഇടുന്ന ചെറുപ്പക്കാർ പറയുന്നു KSRTC Kerala transport വണ്ടി വന്നാച്ച് യാനൈ മാതിരി ഇരിക്കപ്പം. തൃശ്ശൂർ പൂരത്തിന് ഒരുക്കി നിർത്തിയ ആനയേക്കാൾ ഭംഗിയോടുകൂടി KSRTC ബസ്സുകൾ വരുമ്പോൾ ചെറുപ്പക്കാരും കുട്ടികളും എല്ലാവരും ഒരുപോലെ സന്തോഷിക്കുകയാണ്. മനോഹരമായ വണ്ടികൾ, സൗകര്യങ്ങൾ, കിടന്നുറങ്ങാനുള്ള സൗകര്യങ്ങൾ, ഉറങ്ങി യാത്ര ചെയ്യാൻ. ഞാൻ ഇന്ന് ഇപ്പോൾ ഞാൻ സംസാരിച്ചു, ഞാൻ നേരത്തെ പ്രഖ്യാപിച്ചു KSRTC ഒരു എക്സിക്യൂട്ടീവ് ക്ലാസ് ബസ്, അതായത് പൈസ കൂടുതൽ കൊടുത്താൽ തിരുവനന്തപുരത്ത് പുറപ്പെട്ടാൽ എറണാകുളത്ത് പോയി ഇറങ്ങി ചായ കിടന്ന് ഉറങ്ങി സിനിമ കണ്ടു പോകാൻ പറ്റുന്ന ബസ് ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. എന്റെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് കണ്ടുകൊണ്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എന്നെ പരിചയമുള്ളവരും അല്ലാത്തവരുമായ ആളുകൾ അതിനാവശ്യമായ സീറ്റ്, ഇതാണ് നല്ല സീറ്റ്, ഇത് വാങ്ങണം, അത് ഇന്നിടത്ത് കിട്ടും എന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനത് വാങ്ങാനുള്ള നടപടി വിദേശ രാജ്യങ്ങളിൽ നിന്ന് അത് ഇറക്കുമതി ചെയ്യാനുള്ള നടപടി പോലും നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു. ഏറ്റവും പറഞ്ഞ വാക്ക് വാക്കാണ്. പത്തനാപുരത്തിന് മണ്ണിൽ ഞാൻ പറഞ്ഞ എല്ലാ വാക്കും പാലിച്ചിട്ടുണ്ട്. നിങ്ങൾ തന്ന എല്ലാ വാക്കും ഞാൻ പാലിച്ചിട്ടുണ്ട്. ഇനിയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾക്ക് ഞാൻ സാധിച്ചു തരും, അതിലൊരു സംശയവും വേണ്ട. കേരള കോൺഗ്രസ് പാർട്ടി ഞങ്ങളുടെ ഒരു വാർഡ് മെമ്പർ ഉണ്ടെങ്കിൽ പോലും, ഞങ്ങളുടെ മെമ്പറാണ് അനിയൻ കൊണ്ട് അവര് ആ വാർഡിൽ അവർ പറഞ്ഞ എല്ലാ വികസന പ്രവർത്തനങ്ങളും അവർ കൊണ്ടുവരാൻ കഴിഞ്ഞു എന്ന അഭിമാനമുണ്ട്. റിയാസ് കടയ്ക്കാമൺ കോളനിയെ പ്രതിനിധാനം ചെയ്യുന്ന പഞ്ചായത്ത് മെമ്പറാണ്. അദ്ദേഹം കൊണ്ടുവരാമെന്ന് പറഞ്ഞ എല്ലാ വികസന പ്രവർത്തനങ്ങളും അവിടെ കൊണ്ടുവന്നു. ഗീതാമണി ഞങ്ങളുടെ ഒരു പഞ്ചായത്ത് മെമ്പറും ഞങ്ങളുടെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമാണ് പിറവന്തൂർ പഞ്ചായത്ത്. അവരുടെ പിറവന്തൂർ വാർഡിന്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ വികസനം കൊണ്ടുവരാൻ ഈ വനിതയ്ക്ക് കഴിഞ്ഞു എന്നത് അഭിമാനകരമാണ്. അംഗൻവാടിയിലെ ടീച്ചറാണ് അവർക്ക് കഴിഞ്ഞു എന്നുള്ളത് അഭിമാനമുള്ള കാര്യമാണ്. അപ്പൊ കേരള കോൺഗ്രസ് ബി എവിടെ പ്രതിനിധാനം ചെയ്താലും അവിടെ വികസനം ഉണ്ടാകും. അവിടെ ജനങ്ങളോട് കമ്മിറ്റ്മെന്റ് ഉണ്ടാകും, ജനങ്ങളോട് പ്രതിബദ്ധതയുണ്ടാകും, ജനങ്ങൾക്ക് പറയുന്ന വാക്കുകൾ അക്ഷരം പ്രതി പാലിക്കും. അതിനാർക്കും ഒരു സംശയമില്ല. ഏത് പ്രതിസന്ധി അതിജീവിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. ഞങ്ങളെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ബിന്ദു ഇവിടെ ഇരിപ്പുണ്ട്. അവർ ജയിച്ചില്ല. ആ വാർഡിൽ എന്ത് വികസനം വന്നു എന്ന് അന്വേഷിക്കുക. എന്നാൽ അനി ജയിച്ച വാർഡിൽ എത്ര വികസനം വന്നു എന്ന് പട്ടാഴിക്കാർ അന്വേഷിക്കുക. ഞാൻ ഒരു രാഷ്ട്രീയവും നോക്കിയില്ല. BJP മെമ്പർമാർക്ക് വികസനം കൊടുത്തു. ആറാട്ടുപുഴയിൽ നിന്ന് വരുമ്പോൾ ആറാട്ടുപുഴ മെമ്പർ BJP ആണ്. അവിടെ ഇങ്ങോട്ട് വന്നാൽ ഈ ആശുപത്രി വരെയുള്ള റോഡ്, ദർപ്പയിലേക്ക് പോകുന്ന റോഡിൽ BJPയുടെ മെമ്പറുണ്ട്, കോൺഗ്രസിന്റെ മെമ്പറുണ്ട്, കേരള കോൺഗ്രസിന്റെ മെമ്പറുണ്ട്, കേരള കോൺഗ്രസ് എമ്മിന്റെ മെമ്പറുണ്ട്. ഈ ദർപ്പ റോഡ് ആരുടെയും രാഷ്ട്രീയം നോക്കിയല്ല ഈ നിയോജകമണ്ഡലത്തിൽ വികസനം നടത്തിയത്. ഈ നാട്ടിലെ ജനങ്ങൾ, അടുത്ത തലമുറയിലെ കുഞ്ഞുങ്ങൾ, അവർ അഭിമാനത്തോടെ അന്തസ്സോടുകൂടി ഞാൻ പട്ടാഴിക്കാരനാണ്, ഞാൻ പത്തനാപുരത്തുകാരനാണ് എന്ന് പറഞ്ഞാൽ, അല്ല ഞാൻ കൊട്ടാരക്കരക്കാരനാണ്, ഞാൻ അടൂർക്കാരനാണ്, ഞാൻ മണ്ണടിക്കാരനാണെന്നല്ല പറയുന്നത്. ഞാൻ പട്ടാഴിക്കാരനാണ്. ഞാൻ പട്ടാഴിയിൽ ജനിച്ചു, പട്ടാഴി അമ്മയുടെ മുന്നിൽ ജനിച്ചു, പട്ടാഴിയുടെ മണ്ണിൽ ഞാൻ ജീവിക്കുന്നു. എനിക്കതിൽ അഭിമാനമുണ്ട്. ഞാനൊരു പത്തനാപുരത്തുകാരനോ പത്തനാപുരത്തുകാരിയാണെന്ന് ലോകത്തെമ്പാടും പറയാൻ കഴിയും. നിങ്ങളോട് ഞാൻ അഭിമാനത്തോട് പറയട്ടെ, നിങ്ങളൊരു പത്തനാപുരത്തുകാരനാണെന്ന് പറഞ്ഞാൽ ഈ ലോകത്തിന്റെ ഏത് കോണിൽ ചെന്നാലും ഗണേഷ് കുമാറിനെ അറിയുമോ എന്ന് ചോദിച്ച് നിങ്ങൾക്കിരിക്കാൻ ഒരു കസേര നീട്ടിയിട്ട് തരും എന്നൊരു സംശയമില്ല. നിങ്ങൾക്കിരിക്കാൻ ഏത് രാജ്യത്ത് പോയി, മലയാളികളുടെ ഏത് രാജ്യത്തേക്കോ ഞാൻ പത്തനാപുരത്തുകാരനാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഗണേഷ് കുമാറിന്റെ നാട്ടുകാരനെ ഇരിക്കൂ എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് കസേര ഇട്ട് ഇരുത്തും. എനിക്കത് ഉറപ്പുണ്ട്. എവിടെയും ഇരുത്തും. നിങ്ങൾ പറഞ്ഞു, എല്ലാവരും പറയുന്നുണ്ട്, ഇരുത്തുന്നു, അതിലെനിക്ക് അഭിമാനമുണ്ട്. ഈ നാട് എന്ന് പറയുന്നത് ഈ സമൂഹത്തിൽ, ഈ സംസ്ഥാനത്ത് തന്നെ വികസനത്തിന്റെ മാതൃകയായി മാറുന്ന ഒരു നാടാണ്. നമ്മൾ കാട്ടുപത്തനാപുരത്തിൽ നിന്നും നാട്ടുപത്തനാപുരത്തിലേക്ക് മാറി നമ്മൾ ഒരു നഗരത്തിൽ ലഭിക്കുന്ന എല്ലാ സൗകര്യമുള്ള ഒരു മനോഹരമായ ഗ്രാമമായി ശുദ്ധവായു ശ്വസിക്കുന്ന ഒരു ഗ്രാമത്തിന്റെ ഭംഗി നിലനിർത്തിക്കൊണ്ട്, ആ ഗ്രാമത്തിന്റെ നൈർമല്യം നിലനിർത്തിക്കൊണ്ട് നമ്മൾ കുടിവെള്ളത്തെ സംരക്ഷിക്കുന്നു, നദീജലത്തെ സംരക്ഷിക്കുന്നു, നമ്മളെല്ലാം സംരക്ഷിച്ചുകൊണ്ട് ഈ പരിസ്ഥിതിയെ സംരക്ഷിച്ചുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിന് പ്രവർത്തനമെടുക്കാം. പട്ടാഴി പഞ്ചായത്തിൽ സമ്പൂർണ്ണമായി മാലിന്യമുക്തമാക്കാനുള്ള വലിയ പദ്ധതികൾ കഴിഞ്ഞ ദിവസവും നമ്മളിവിടെ ഉദ്ഘാടനം ചെയ്തു. അത്തരം പദ്ധതികൾ മുന്നോട്ട് വെച്ചു. പട്ടാഴിയിലെ മാലിന്യം അടിഞ്ഞുകൂടാതെ പട്ടാഴിയെ വൃത്തിയുള്ള മനോഹരമായ ഒരു ഗ്രാമപഞ്ചായത്തായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഇടതുപക്ഷ ജനാധിപത്യ നേതൃത്വത്തിലുള്ള പഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ നമുക്ക് അഭിമാനിക്കാം. അത്തരത്തിൽ നമ്മൾ മുന്നോട്ട് ഓരോ പടി വെച്ച് മുന്നോട്ട് പോവുകയാണ്. ഇനി എന്റെ മനസ്സിലൊരു സ്വപ്നമേ ഉള്ളൂ, പട്ടാഴി ആറാട്ടുപുഴ തടയണയിൽ നിന്നും വൈദ്യുതി ഉത്പാദിപ്പിക്കണം എന്നുള്ളതാണ്. അത് ഇലക്ട്രിസിറ്റി ബോർഡുമായിട്ടൊക്കെ ഒത്തുവരാത്തതുകൊണ്ടാണ്. അതിനുള്ള പരിശ്രമം ഞാൻ തുടർന്നുകൊണ്ടേയിരിക്കും. ആറാട്ടുപുഴയിൽ പാലത്തിന്റെ താഴെ തടയണ പണിയില്ലായിരുന്നെങ്കിൽ കഴിഞ്ഞ വെള്ളപ്പൊക്കം കഴിയുമ്പോൾ ഈ കല്ലടയാറിവിടെ ഉണ്ടാകുമായിരുന്നില്ല, നശിച്ച് ഉണങ്ങിപ്പോയത്. പക്ഷെ ആ തടയണ അന്ന് പണിയുമ്പോൾ എല്ലാവരും അത്ഭുതപ്പെട്ടു, എന്തിനാണ് ഇയാൾ തടയണ പണിയുന്നത്? 4 കോടി രൂപ ചെലവഴിച്ച് അന്ന് തടയണ പണിതപ്പോൾ അത്ഭുതപ്പെട്ടവർ ഇന്ന് സന്തോഷിക്കുന്നു. അവിടെ മുതൽ ഈ മേലോട്ട് നോക്കിയാൽ വെള്ളം ഇങ്ങനെ നിറഞ്ഞ് കെട്ടി നിൽക്കുകയാണ്. ആ വെള്ളം അങ്ങനെ നിൽക്കുന്നത് കൊണ്ടാണ് പട്ടാഴി കുടിവെള്ള പദ്ധതിയിൽ വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ വരുന്നത്. പട്ടാഴി കുടിവെള്ള പദ്ധതിയുടെ അപ്ഗ്രഡേഷന് വേണ്ടി 2.5 കോടി 3.5 കോടി രൂപ കൂടി അനുവദിച്ചിട്ടുണ്ട്. അതിന്റെ രണ്ടാം ഘട്ട വികസന പ്രവർത്തനങ്ങൾ ടെൻഡർ വിളിച്ചിട്ടുണ്ട്. അത് നിർമ്മിക്കുന്നതോടുകൂടി പട്ടാഴിയിലും മൈലത്തും തലവൂരും പട്ടാഴി വടക്കേക്കരയിലും 24 മണിക്കൂറും ശുദ്ധജലത്തിന് യാതൊരു ബുദ്ധിമുട്ടും അടുത്ത 50 വർഷത്തേക്ക് വരില്ല. കാരണം ഇപ്പൊ ബുദ്ധിമുട്ട് വരാൻ കാര്യം അറിയാം, ഇത്രയും കണക്ഷൻ അടുത്ത 20 വർഷം കൊണ്ട് കൊടുക്കും എന്നാണ് ഞാനും ഉദ്യോഗസ്ഥരും കണക്കാക്കിയിരുന്നത്. ഈ ജലജീവൻ മിഷന്റെ കണക്ഷൻ വന്നോടി എല്ലാവർക്കും കണക്ഷൻ കൊടുത്തുകൂടി വെള്ളം തികയാതെ അടുത്ത 20 വർഷത്തിനുള്ളിൽ നമുക്ക് കൊടുക്കാൻ കഴിയുമെന്ന് കരുതിയിരുന്ന കണക്ഷൻ മുഴുവൻ കഴിഞ്ഞ 2-3 വർഷം കൊണ്ട് നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞു. അപ്പോഴത്തേക്കും വെള്ളത്തിന് ഷോർട്ടേജായി. പക്ഷെ അപ്പോഴേക്കും നമ്മൾ പണം അനുവദിച്ചിട്ടുണ്ട്. അതിന്റെ രണ്ടാം ഘട്ടം ചെയ്യുന്നതിന് വേണ്ടി, അതിന്റെ മുറ്റത്ത് തന്നെ സ്ഥലമുണ്ട്, അവിടെ രണ്ടാം ഘട്ടം ചെയ്യുന്നതിന് വേണ്ടിയുള്ള പണം അനുവദിച്ചിട്ടുണ്ട്, ടെൻഡർ വിളിച്ചിട്ടുണ്ട്, അത് നടക്കും. എല്ലാ വികസന പ്രവർത്തനവും ഞാനൊന്ന് ചോദിക്കട്ടെ, സമരം ചെയ്ത് നേടിയതാണോ ഇതുപോലെ? പത്തനാപുരം താലൂക്ക് വന്നു, ആരെങ്കിലും സമരത്തിന് പോയി? നിങ്ങൾ പോലും അറിയാതെ ഒരു ദിവസം നിയമസഭയിൽ ഒരു കരുനീക്കം നടത്തി പത്തനാപുരത്തിന് താലൂക്ക് പ്രഖ്യാപിച്ചു. നിങ്ങൾ ആലോചിക്കണം, ഇന്നും ചടയമംഗലത്തിനൊരു താലൂക്കില്ല. ചടയമംഗലം മുതൽ ഇനി കൊട്ടാരക്കര താലൂക്കിൽ കിടക്കുകയാണ്. പക്ഷെ പത്തനാപുരത്തിന് 11 വില്ലേജുകൾ മാത്രമുള്ള പത്തനാപുരത്തിന് സ്വന്തമായ ഒരു താലൂക്കുണ്ട്. കേരളത്തിലെ ഏറ്റവും ചെറിയ താലൂക്കുകളിൽ ഒന്നാണ് പത്തനാപുരം താലൂക്ക് എന്ന് പറയുന്നത്. 8, 6, 6 പഞ്ചായത്ത്, 11 വില്ലേജുള്ള പത്തനാപുരത്തിന് ഒരു താലൂക്കുണ്ട്. എന്നാൽ ചടയമംഗലത്തിന് ഇപ്പോൾ ഒരു താലൂക്കില്ല എന്ന് ആലോചിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മളെല്ലാ രംഗത്തും മുന്നോട്ട് നീങ്ങിയത് ഈ നാട്ടിലെ ജനങ്ങൾ ഒന്നിച്ചു നിന്നുകൊണ്ടാണ്. ജാതിയും മതവും രാഷ്ട്രീയവും മറന്നുകൊണ്ട് നമ്മൾ ഒന്നിച്ചു നിന്നുകൊണ്ട് ഈ പത്തനാപുരത്തെ മുന്നോട്ട് നയിച്ചു. ഏതൊരു വികസന പ്രവർത്തനം വരുമ്പോഴും രാഷ്ട്രീയവും ജാതിയും മതവും നോക്കാതെ ഇരു കൈകളും നീട്ടി സ്വീകരിച്ച് എന്നോടൊപ്പം നിന്നതിന്റെ ഫലമാണ്. ആശുപത്രി എവിടെ എന്ന് ചോദിച്ചു, താലൂക്ക് ആശുപത്രി. നിങ്ങൾക്ക് പിടവൂര് പാലം കൊണ്ട് കയറുമ്പോൾ അഭിമാനിച്ചുകൂടെ? 4 നിലകൾ തീർന്നു, ഇനി 2 നിലകൾ കൂടി തീരാനുണ്ട്. ഡിസംബർ മാസം ഫെബ്രുവരി മാസം മുമ്പേ അതിനെ പണി പൂർത്തിയാക്കും. താഴെ നിന്നെല്ലാം പണിത് മതിലെല്ലാം കെട്ടി പൂശി മേളോട്ട് പോവുകയാണ്. അതിനകത്തിടാനുള്ള ടൈൽസ് പോലും തിരഞ്ഞെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ടൈൽസിന് ഓർഡർ കൊടുത്തു. ടൈൽസ് വന്നാലുടനെ താഴെ മുതൽ ടൈൽസിലും ബാത്റൂമിനകത്ത് ഇടാനുള്ള ടൈൽസ്, വെളിയിലിടാനുള്ള ടൈൽസ്, ഭിത്തിയിലൊട്ടിക്കാനുള്ള ടൈൽസ്, ഇതെല്ലാം തിരഞ്ഞെടുത്ത് കൊടുത്തു കഴിഞ്ഞു. ഞാൻ അവരതിന്റെ ഓർഡർ ചെയ്തിട്ട് സാധനം വരുന്ന മുറയ്ക്ക് അതെല്ലാം ഇട്ട് ഫിനിഷ് ചെയ്താണ് മുന്നോട്ട് പോകുന്നത്. 6 നിലയിൽ തീരുമ്പോൾ കെട്ടിടത്തിന്റെ ഉൾഭാഗവും തീർന്നു തന്നെ വരും. അതുകൊണ്ട് ഫെബ്രുവരിയോടുകൂടി പണി തീരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ജാനുവരി ഫെബ്രുവരി മാസത്തിൽ പണി തീർക്കാം എന്നാണ് അവരുടെ തീരുമാനം. രാവും പകലും അവിടെ പണി നടക്കുകയാണ്. ഇന്ന് പ്രമുഖനായ ഒരു കോൺഗ്രസ് നേതാവ് എന്നെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, മനോഹരമായ ഈ സ്ഥലം ആശുപത്രി പണിയാൻ എങ്ങനെ ഒപ്പിച്ചെടുത്തു എന്നാണ് ചോദിച്ചത്. അദ്ദേഹം ചോദിച്ചത്, ഇത്ര മനോഹരമായ ഒരു സ്ഥലം, ഞാൻ ചോദിച്ചു, ആ കല്ലടയാറിന്റെ കരയിൽ ഇതുപോലൊരു സ്ഥലം, അതിന് വേറെ പ്രത്യേകത എന്താ പറയാ, പട്ടാണിയിലിരിക്കുന്ന ഒരാൾക്ക്, ഒരു വയസ്സായ അമ്മയ്ക്ക് പനിയാണ്, ഒന്ന് ആശുപത്രിയിൽ പോകണം എന്ന് പറഞ്ഞാൽ ബസ്സിൽ കയറിയാൽ ഈ ആശുപത്രിയുടെ മുറ്റത്ത് റോഡിൽ ബസ്സിലിറങ്ങാം. KSRTC ബസ്സിലിറങ്ങി നടന്ന് കയറാം. ആ വണ്ടി കിടക്കുന്ന ദൂരം, എന്റെ വണ്ടി കിടക്കുന്ന ദൂരം നടന്നാൽ ആശുപത്രിക്ക് അകത്തോട്ട് കയറും. തലവൂരിൽ നിന്ന് വരുന്നവര്, വിളക്കുടിയിൽ നിന്ന് വരുന്നവര്, ഈ ബസ്സിൽ കയറി വരുന്നവർക്ക് അതിന്റെ മുന്നിൽ ഇറങ്ങി നടന്നു കയറാം. അതേസമയം പിറവന്തൂർ പഞ്ചായത്തിൽ നിന്ന് വരുന്നവര് പത്തനാപുരത്ത് നിന്ന് മഞ്ചള്ളൂർ വന്നിറങ്ങിയാൽ മഞ്ചള്ളൂരിൽ നിന്ന് നടന്നു കയറാം. ഏതാ ടൗണിൽ ഇറങ്ങി ഓട്ടോറിക്ഷ പിടിച്ച് ആശുപത്രിയിൽ കൊണ്ടാന്ന് ആലോചിക്കണം. ബസ്സിന് കൊടുക്കുന്ന കൂലിക്ക് ആശുപത്രിയിൽ ഇറങ്ങി ചികിത്സ തേടി അവിടെ നിന്ന് തന്നെ ബസ്സിൽ കയറി പട്ടാഴിക്കോ തലവൂരോ വീട്ടിലേക്കോ പോകാൻ കഴിയുന്ന ഇതുപോലൊരു സ്ഥലം എവിടുന്ന് കിട്ടും നിങ്ങൾ ആലോചിക്കും. ഈ സ്ഥലം വേണമെന്ന് പറഞ്ഞ് ഞാൻ വാശി പിടിച്ചപ്പോൾ, ഇതുപോലൊരു നല്ല സ്ഥലം കിട്ടാതെ ആശുപത്രി പണിയില്ല എന്ന് ഞാൻ വാശി പിടിച്ചപ്പോൾ പത്തനാപുരത്ത് എനിക്കെതിരെ സമരം ഉണ്ടായിരുന്നു. ഒരു പന്തൽ കെട്ടി. ആ സമരം എവിടെ പോയി?
ഇത്രയും നല്ലൊരു സ്ഥലം സംഘടിച്ചെടുത്തില്ലേ? 3 കുടുംബങ്ങൾ അവിടെ ഉണ്ടായിരുന്ന 4 കുടുംബങ്ങൾ, 3 കുടുംബങ്ങൾ നായർ സർവീസ് സൊസൈറ്റിയുമായി ബന്ധമുള്ളവരായിരുന്നു. അവരെ 3 കുടുംബക്കാരെയും എന്റെ അച്ഛൻ ജീവിച്ചിരുന്ന അച്ഛനെ കൊണ്ട് കൊട്ടാരക്കര വീട്ടിൽ വിളിപ്പിച്ചു. വിളിപ്പിച്ചിട്ട് അച്ഛൻ പറഞ്ഞു, ഇത് ജനങ്ങൾക്ക് വേണ്ടിയുള്ളൊരു സഹായമാണ്. നിങ്ങളുടെ സ്ഥലത്തിൽ ഒരുപാട് വിലയുണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ പത്തനാപുരത്തിന് ആശുപത്രി വരണം, അത് അവിടുത്തെ സാധാരണക്കാരന്റെ ആവശ്യമാണ്. നിങ്ങൾ വിലയൊന്നും പേശണ്ട, സ്ഥലം കൊടുത്തേക്കെന്ന് പറഞ്ഞു. അവരേറ്റവും ന്യായമായ വിലയ്ക്ക്, ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് അവരുടെ കുടുംബ സ്വത്തായി ഈ സ്ഥലം ഈ 3 കുടുംബങ്ങളും എഴുതി തന്നു. നാലാമത്തത് ഒരു സാധു മനുഷ്യനായിരുന്നു. അയാൾക്കും അതുപോലെ തന്നെ വില കൊടുത്തു. അയാൾക്കൊരു വീട് വയ്ക്കാനുള്ള സൗകര്യവും ചെയ്തു കൊടുത്തു. അതിപ്പോ വീടിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ 4 കുടുംബങ്ങൾ അവിടെ നിന്ന് മാറി തന്നപ്പോഴാണ് അവര് പല സെന്റിമെന്റ്സും ഉണ്ടായിരുന്നു. ഒരു കുടുംബം തലവൂരുള്ളവരാണ്, ഒന്ന് പിറവന്തൂരുള്ളവരാണ്. ഇവരെ 3 കുടുംബക്കാരെ കൊട്ടാരക്കരയിൽ വിളിച്ച് അച്ഛൻ നേരിട്ട് പറയാൻ, അത് നിങ്ങൾ ആ സ്ഥലം കൊടുക്കണം, വിലയല്ല പ്രശ്നം, ഒരു നാടിന്റെ ആവശ്യമാണെന്ന് പറഞ്ഞു. അത് അവരനുസരിക്കുകയും സ്നേഹത്തോടെ അവർ എഴുതിത്തരികയും ചെയ്തു. ഉണ്ടായിരുന്ന സർക്കാർ സ്ഥലം ഏറ്റെടുത്തതിനേക്കാൾ വില കുറച്ചിട്ടാണ് ഈ പത്തനാപുരത്തെ സ്ഥലം കൊടുത്തത്. അത്രയും അവർ സ്നേഹത്തോടെ എഴുതി തന്നു. ആ അച്ഛന്റെ, എന്റെ പിതാവിന്റെ വാക്കുകളെ സ്നേഹത്തോടെ സ്തുതിച്ചുകൊണ്ടാണ് അവരത് ചെയ്തത്. എല്ലാ രംഗത്തും നമ്മൾ മുന്നേറും. നമ്മുടെ ആശുപത്രി എന്ന് പറഞ്ഞാൽ കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവർക്ക് വരെയുള്ള എല്ലാ ചികിത്സയും ലഭിക്കുന്ന ആശുപത്രിയായിരിക്കും. നമുക്കിപ്പോ ഒരു കുഞ്ഞിന് അസുഖം വന്നാൽ ആ പിഞ്ചു കുഞ്ഞിനെയും കൊണ്ട് നമ്മൾ അടൂർ പാപ്പച്ചൻ ഡോക്ടറുടെ ആശുപത്രി പോകണം. അവിടെയുള്ളൂ ന്യൂ ബോൺ നഴ്സറി. പക്ഷേ പത്തനാപുരത്തിലെ ആശുപത്രിയിൽ കൊച്ചു കുഞ്ഞുങ്ങളെ ചികിത്സിക്കാനുള്ള ന്യൂ ബോൺ നഴ്സറി അടക്കമുള്ള സൗകര്യങ്ങളുണ്ട്. ഓർത്തോണ്ട്, ഫിസിഷ്യനുണ്ട്, എല്ലാ രംഗത്തും ഏതാണ്ട് 7 സ്പെഷ്യാലിറ്റികൾ, ഡെന്റൽ അടക്കം 7 സ്പെഷ്യാലിറ്റികളുണ്ട്. പത്തനാപുരം ആശുപത്രിക്ക് ഡെന്റൽ ഡോക്ടറെ കഴിഞ്ഞ ക്യാബിനറ്റിൽ നിയമിച്ചിട്ടുമുണ്ട്. ഒരു ഡെന്റൽ ഡോക്ടറുടെ പോസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് ദന്ത ചികിത്സ അടക്കം 7 സ്പെഷ്യാലിറ്റികൾ നമ്മുടെ ആശുപത്രിയിൽ ഉണ്ടാകും. 100 കോടി രൂപ, 98 കോടി രൂപയാണ് കൊല്ലൂർ ആശുപത്രി പണിയാൻ ചെലവഴിച്ചത്. 64 കോടി രൂപയാണ്. 98 കോടി രൂപ ചെലവഴിച്ചാണ് പത്തനാപുരത്തെ ആശുപത്രി പണിയുന്നത് നിങ്ങൾ ഓർക്കണം. ഇതെല്ലാം ഈ നാടിന്റെ പുരോഗതിയാണ്. മാറി നിന്ന് കൊഞ്ഞനം കുത്തിയത് കൊണ്ടോ ആളുകളെ വിമർശിച്ചത് കൊണ്ടോ കളിയാക്കിയത് കൊണ്ടോ ഇല്ല. ഒറ്റക്കെട്ടായി പത്തനാപുരത്തെ ജനങ്ങൾ കഴിഞ്ഞ 25 വർഷം ഞാനും നിങ്ങളും ഒന്നിച്ചു നിന്നുകൊണ്ട് നടത്തിയ പരിശ്രമത്തിന്റെ റിസൾട്ടാണ് ഈ കാണുന്നത്. ഇത് നിലനിർത്തേണ്ടതുണ്ട്, ഇതിനി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അതിന് നമ്മൾ ഒന്നിച്ചു നിൽക്കണം. വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ കരുത്ത് പകരണം. അത് കഴിഞ്ഞ അസംബ്ലി ഇലക്ഷനാണ്. അതിൽ നിങ്ങൾ എന്നെ സ്നേഹിക്കുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. ഈ നാട്ടിലെ ജനങ്ങൾ ജനാധിപത്യ രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായി പത്തനാപുരത്തെ സ്നേഹിക്കുന്നവർ, കേരളത്തെ സ്നേഹിക്കുന്നവർ, പത്തനാപുരത്തിന്റെ അഭിമാനം KSRTC എന്ന പ്രസ്ഥാനത്തിന്റെ വളർച്ചയിലൂടെ വാനോളം ഉയർത്തിപ്പിടിച്ച എന്നെ നിങ്ങൾ ഹൃദയപൂർവ്വം സ്വീകരിക്കും എന്നതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിൽ ഞാൻ മാത്രമേ ഉള്ളൂ, അതിലെനിക്കൊരു സംശയമില്ല. ഈ നാട്ടിലെ ജനങ്ങളുടെ മനസ്സിൽ കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവർ വരെ, അമ്മമാരും സഹോദരിമാരും അടക്കം അവരെ മനസ്സിൽ സൂക്ഷിക്കുന്ന കുടുംബാംഗമാണ് ഞാൻ. അതിലെനിക്ക് യാതൊരു ആത്മവിശ്വാസക്കുറവില്ല. എന്നോട് ഒരു പ്രമുഖനായ ഒരു MLA പറഞ്ഞത്, നിങ്ങൾക്ക് എന്തും നാടിന് വേണ്ടി ചെയ്യാം, കാരണം നിങ്ങളുടെ കൂടെ വലിയൊരു ജനസമൂഹമുണ്ട്, പത്തനാപുരത്തുകാർ നിങ്ങളുടെ കൂടെ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യസമേതം എന്തും ചെയ്യാം. അതുകൊണ്ടാണ് നിങ്ങൾ KSRTC മുന്നോട്ട് കൊണ്ടുപോകുന്നത്. KSRTC നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അതിന്റെ ശക്തി എന്ന് പറയുന്നത് പത്തനാപുരത്തെ ജനങ്ങളാണ് എന്ന് കേരളത്തിലെ വളരെ പ്രമുഖനായ നേതാവ് കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞു. അദ്ദേഹം രാഷ്ട്രീയം മറന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ ഇതെല്ലാം ചെയ്യാൻ കഴിയുന്നു, നിങ്ങൾക്ക് ശക്തമായ നിലപാടുകൾ എന്തുകൊണ്ട് എടുക്കാൻ കഴിയുന്നു? അതിന് കാരണം എന്ന് പറയുന്നത് പത്തനാപുരത്തെ ജനങ്ങൾ സ്നേഹത്തോടെ നിങ്ങളെ കൂടെ കൊണ്ട് നടക്കുന്നത് കൊണ്ടാണ്, അവർ നിങ്ങളുടെ കൂടെ ഉള്ളത് കൊണ്ടാണ്. അത് യാഥാർത്ഥ്യമാണ്. പത്തനാപുരത്തെ ജനങ്ങൾ നൽകുന്ന സ്നേഹപൂർവ്വമുള്ള പിന്തുണയാണ് എല്ലാ നന്മയ്ക്കും എല്ലാ പുരോഗതിക്കും എല്ലാ നിലപാടുകൾക്കും പിന്നിലുള്ളത് എന്ന അഭിമാനത്തോടെ ഞാൻ പറയും. ഇനിയും നമ്മൾ ഒരുമിച്ച് നിൽക്കും ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയും. കേരള കോൺഗ്രസ് ബി എന്ന പാർട്ടിയുടെ ലക്ഷ്യം തന്നെ അതിന്റെ ഈ നാടിന്റെ പുരോഗതി, കേരളത്തിലെ മതേതരത്വം നിലനിർത്തുക, ഇന്ത്യയുടെ മതേതരത്വം നിലനിർത്തുക, കേരളത്തിന്റെ മതേതരത്വം നിലനിർത്തിക്കൊണ്ട് കേരളത്തിലെ പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് നയിക്കുകയും തൊഴിലില്ലായ്മ ഇല്ലാത്ത ഒരു കേരളമായി മാറി. sakhavu pinarayi vijayan ന്റെ നേതൃത്വത്തിൽ കോടാനുകോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ വ്യവസായിക രംഗത്തും IT രംഗത്തും എല്ലാം കേരളത്തിലേക്ക് കടന്നു വരുമ്പോൾ കേരളത്തിലെ ചെറുപ്പക്കാർക്ക് തൊഴിലില്ല എന്നുള്ള വിഷയത്തിൽ നിന്നും കേരളത്തെ രക്ഷിക്കാൻ കഴിയുന്ന അതിഗംഭീരമായ ഭരണമാണ് sakhavu pinarayi vijayan നടത്തുന്നത്. സുതാര്യതയുള്ള ഭരണമാണ്, അഴിമതിയില്ലാത്ത ഭരണമാണ് കേരളത്തിൽ നടക്കുന്നത്. 9 വർഷം പിന്നിടുമ്പോൾ അഭിമാനത്തോടെ പറയട്ടെ, ഒരു അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചതിന്റെ എല്ലാം മുനയൊടിഞ്ഞു പോയി എന്ന് നിങ്ങൾ ഓർക്കുക. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് സ്വർണമായിരുന്നു. ഖുറാനിലും ഈന്തപ്പഴത്തിനുള്ളിലും സ്വർണം കടത്തി എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചു. എവിടെ? കേന്ദ്ര ഏജൻസികൾ കയ്യിലുണ്ടായി എല്ലാ അന്വേഷണവും നടത്തി. അങ്ങനൊരു കാര്യം ഈ രാജ്യത്ത് നടന്നിട്ടില്ല. അത് കഴിഞ്ഞ് റോഡിൽ വെച്ചിരിക്കുന്ന ക്യാമറയിൽ അഴിമതി ഉണ്ടെന്ന് പറഞ്ഞ് പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ ഉപനേതാവും പുതിയ പ്രതിപക്ഷ നേതാവും പഴയ പ്രതിപക്ഷ നേതാവും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചു. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇതിൽ യാതൊരു കഴമ്പുമില്ല, ഇതൊരു അഴിമതിയില്ല, ഇതിൽ തെറ്റില്ല എന്ന് പറഞ്ഞ് ആ കേസ് തള്ളി. തള്ളിയതാരാ? ബഹുമാനപ്പെട്ട ഹൈക്കോടതി, അല്ല രാഷ്ട്രീയക്കാരല്ല, പത്രക്കാരല്ല, ആരുമല്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ആ കേസ് തള്ളി. മുഖ്യമന്ത്രിക്കെതിരെ ഉന്നയിച്ച ആവശ്യമില്ലാത്ത ആരോപണങ്ങൾ, സർക്കാരിനെതിരെ ഉന്നയിച്ച ആവശ്യമില്ലാത്ത ആരോപണങ്ങൾ, തെറ്റായ ആരോപണങ്ങൾ, അവയെല്ലാം നിയമവ്യവസ്ഥയുടെ മുമ്പിൽ പോയി തള്ളിപ്പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. തെളിവുകളില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് ഇടതുപക്ഷ ജനാധിപത്യ സർക്കാരിനെ കരിവാരിത്തേക്കാൻ ശ്രമിച്ചവർ പരാജയപ്പെട്ടിരിക്കുന്നു. ചില വലതുപക്ഷ മാധ്യമങ്ങളോടൊപ്പം ചേർന്നുകൊണ്ട് ശല്യമാണ്. KSRTC രക്ഷപ്പെടുന്നു എന്നെല്ലാവരും പറയുന്നു. സാമൂഹ്യ മാധ്യമങ്ങൾ പറയുന്നു, ദൃശ്യമാധ്യമങ്ങൾ പറയുന്നു, പത്രങ്ങൾ പറയുന്നു, മാതൃഭൂമി പറയുന്നു, കേരളകൗമുദി പറയുന്നു. പക്ഷേ പത്തനാപുരത്തെ മനോരമ മാത്രം പറയുന്നു KSRTCയിൽ വലിയ കുഴപ്പമാണ്, മന്ത്രി വരാത്തതുകൊണ്ട് ഉദ്ഘാടനം ചെയ്തില്ല. കണക്കായി പോയി. എന്താ വേണം? മന്ത്രി വാങ്ങിച്ചിട്ട വണ്ടി പലിശയ്ക്ക് വാങ്ങിച്ച വണ്ടിയല്ല, അവിടെ കിടക്കുന്നു. എവിടെ ഓടിക്കണമെന്ന് തീരുമാനിച്ചതിന് ശേഷം ഇപ്പൊ കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിൽ വണ്ടി കിടപ്പുണ്ട്. എന്താണെന്നറിയാമോ? ശ്രീ ബാലഗോപാലൻ കൊട്ടാരക്കരയുടെ MLA, അദ്ദേഹം ഈ സംസ്ഥാനത്തിന്റെ ധനകാര്യമന്ത്രിയാണ്. അദ്ദേഹം GST യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഡൽഹിയിൽ നിൽക്കുകയാണ്. തിങ്കളാഴ്ച അദ്ദേഹം കേരളത്തിൽ തിരിച്ചു വന്നു കഴിയുമ്പോൾ കൊട്ടാരക്കരയിൽ ഓടുന്ന വണ്ടികൾ അദ്ദേഹം ഫ്ലാഗ് ഓഫ് ചെയ്യും. പ്രതിപക്ഷ MLA-മാർ അവർക്ക് വണ്ടി കൊടുക്കുന്നുണ്ട്, അവരും ഫ്ലാഗ് ഓഫ് ചെയ്യുന്നുണ്ട്, അവരും ഫ്ലാഗ് ഓഫ് ചെയ്യുന്നു. മനോരമ മനസ്സിലാക്കണം. കാസർഗോഡ് മുതൽ KSRTC വാങ്ങിയ പുതിയ വാഹനങ്ങൾ നൽകിയ എല്ലാ സ്ഥലത്തെയും MLA-മാർ, അവർ മന്ത്രിമാരാണെങ്കിലും അവർ MLA-മാരാണെങ്കിലും അത് ഇടതുപക്ഷമാണെങ്കിലും അത് UDF ആണെങ്കിലും അവർ തന്നെയാണ് ഫ്ലാഗ് ഓഫ് ചെയ്യാൻ നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. ഞാൻ കൊടുത്ത നിർദ്ദേശമാണ്. അപ്പൊ എന്റെ മണ്ഡലത്തിൽ 4 വണ്ടി കിടപ്പുണ്ട്, അത് എന്റെ സൗകര്യത്തിന് ഫ്ലാഗ് ഓഫ് ചെയ്യും. അതിന് ദണ്ഡിക്കുകയൊന്നും വേണ്ടായിരുന്നു. ഫ്ലാഗ് ഓഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓടിക്കേണ്ട സമയത്ത് ഓടിക്കും, ഓടിക്കേണ്ട പോലെ പൈസ ഉണ്ടാക്കും. അല്ലാതെ ഒരു മനോരമ പറഞ്ഞ ആശയത്തിനാണോ ഞാൻ KSRTC ജീവനക്കാരെ ഉന്മേഷവാന്മാരാക്കിയതും അവർ 10 കോടി 19 ലക്ഷം രൂപ കളക്ഷൻ കൊണ്ടുവന്നതും 1 കോടി 57 ലക്ഷം രൂപ ലാഭം ഉണ്ടാക്കിയതും മനോരമയുടെ വിശദീകരിച്ചിട്ടുണ്ട്. മനോരമയുടെ പത്തനാപുരത്തെ ലേഖകൻ പറഞ്ഞിട്ടുമല്ല. KSRTC എല്ലായിടത്തും മുന്നേറുന്നു എന്ന് പറയുമ്പോൾ ആണ് ഞാൻ കണക്ക് പറഞ്ഞാൽ KSRTC bus സ്റ്റാൻഡിൽ പത്തനാപുരം ബസ് ഡിപ്പോയിൽ ഒരു സബ് ഡിപ്പോയ ഡിപ്പോയിൽ കഴിഞ്ഞ വർഷത്തെക്കാൾ ഈ ഓണത്തിന് 8 ലക്ഷം രൂപയാണ് അധികം കൈവരിച്ചിരിക്കുന്നത്. കഴിഞ്ഞതിനേക്കാൾ 15% വർധനവ് കൈവരിച്ചപ്പോ ആദ്യം മനോരമയിൽ വാർത്ത കൊടുത്തിരിക്കുകയാണ്, ഇവിടെ വലിയ കുഴപ്പമാണ്, ഇവിടെ മാത്രം എല്ലായിടത്തും വിജയിച്ചു, ഇവിടെ മാത്രം പൊളിഞ്ഞു. എന്റെ പുറകിലൊക്കെ ആരാണ്? എന്ത് അല്പത്തരമാണ്. കേരളം മുഴുവൻ KSRTC മുന്നേറുമ്പോൾ പത്തനാപുരത്ത് പുറമോട്ട് പോയി എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് എന്ത് പ്രയോജനമാണ്? പുറമോട്ടൊന്നും പോയിട്ടില്ല. കഴിഞ്ഞ തവണയേക്കാൾ 8 ലക്ഷം രൂപ കൂടുതൽ ഉണ്ടാക്കാൻ പത്തനാപുരത്തെ ജീവനക്കാർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ പ്രകടനം ഗംഭീരമാണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ 15% വർധന വരെ ഉണ്ടാക്കിയിട്ടുണ്ട്. പരമാവധി വണ്ടികൾ ഓടിച്ചിട്ടുണ്ട്. പരമാവധി 1 കിലോമീറ്ററിൽ 100 രൂപയ്ക്ക് മേളിൽ കളക്ഷൻ നേടിയ കണ്ടക്ടർമാരും ഡ്രൈവർമാരും ഉണ്ട് പത്തനാപുരം ഡിപ്പോയിൽ. 100 രൂപയ്ക്ക് മേളിൽ, 100 രൂപയൊന്നും കിട്ടുന്നില്ല, 60 രൂപ 70 രൂപയാണ് മാക്സിമം അല്ലേ? എന്താ പറയുന്നത്? 100-ന് മേളിൽ വാങ്ങിയ മിടുക്കന്മാരുണ്ട് KSRTC പത്തനാപുരത്ത്. അതുകൊണ്ട് ഇത്തരം മ്ലേച്ഛമായ വാർത്തകൾ കൊടുത്ത് പരിഹാസമാത്രമാവരുത്. കേരളം മുഴുവൻ ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഇന്ത്യ മുഴുവൻ അത്ഭുതത്തോടെ നോക്കുന്നത് എന്താണ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ സംഭവിച്ച മിടുക്ക് എന്ന് അന്വേഷിക്കുമ്പോൾ ഒരാൾക്ക് മാത്രം, പത്തനാപുരത്തെ മനോരമ ലേഖകന് മാത്രം ചൊറിച്ചിൽ പോലും മാറിയില്ല. അവിടെ കളക്ഷൻ ഇല്ല, അവിടെ വലിയ പ്രശ്നമാണ്, അവിടെ വണ്ടി മന്ത്രി വന്നിട്ട് ഉദ്ഘാടനം ചെയ്യുന്നില്ല. ഓടിച്ചോളൂ, ഓടിക്കട്ടെ. ഇപ്പൊ ഉദ്ഘാടനം കഴിഞ്ഞ ഇന്നലെ അവിടുന്ന് ഫ്ലാഗ് ഓഫ് ചെയ്തെങ്കിൽ ഇന്നലെ വണ്ടിയൊന്നും ഓടിച്ചിട്ടില്ല, വണ്ടി മാറ്റിയിട്ടിരിക്കുക. അവർക്ക് സൗകര്യപ്രദമായിട്ട് നല്ല റൂട്ട് കിട്ടിയിട്ടേ അവർ ഓടിക്കും. നഷ്ടത്തിൽ ഓടിച്ചാൽ അവരുടെ ജോലി കിട്ടും. അതുകൊണ്ട് അവർ നഷ്ടത്തിൽ ഓടിക്കാൻ തയ്യാറാണ്. ജീവനക്കാർ ഉദ്യോഗസ്ഥന്മാർ നഷ്ടത്തിൽ ഓടിക്കാൻ തയ്യാറാണ്. അവർ ഓടിക്കും, അവരെ സൗകര്യം പോലെ. അതിനൊന്നും ആരും ദണ്ഡിക്കണ്ട. ആളുകൾക്ക് കിട്ടും, ജനങ്ങൾക്ക് വേണ്ടിയാണ് വണ്ടി, അല്ല ചുമ്മാ ഓടാൻ വേണ്ടിയല്ല, ഇങ്ങനെ ഓടി കറങ്ങാൻ വേണ്ടിയില്ല. എവിടെയാണോ ജനങ്ങൾക്ക് ആവശ്യമുള്ളത് അവിടെ KSRTC വണ്ടി ഉണ്ടാവും. ഞാൻ ഇന്നലെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, കേരളത്തിൽ ഏതാണ്ട് 333 പുതിയ സർവീസുകൾ മുടങ്ങിപ്പോയതും നിർത്തിപ്പോയതും മുൻകാലങ്ങൾ നിർത്തിപ്പോയതുമായ സൂപ്പർ ഫാസ്റ്റ് അടക്കം ഫാസ്റ്റ് അടക്കമുള്ള സർവീസുകൾ ഏതാനും ആഴ്ചകൾക്കുള്ളിൽ വീണ്ടും KSRTC ആരംഭിക്കാൻ പോവുകയാണ്. അതിലൂടെ KSRTC 25 ലക്ഷം രൂപയിലധികം ലാഭം പ്രതീക്ഷിക്കുകയാണ് ആ ഒരൊറ്റ ഓപ്പറേഷനിലൂടെ ഒരു ദിവസം. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ പഠിപ്പിക്കേണ്ട, അതറിയാം. KSRTCയിൽ അതിനറിയാവുന്ന ഉദ്യോഗസ്ഥന്മാരുണ്ട്, ജീവനക്കാരുണ്ട്. അത് പറഞ്ഞു കൊടുക്കാൻ ഒരു മന്ത്രിയുണ്ട്. ഞങ്ങൾ നോക്കിക്കോളാം, അത് നടത്തിക്കൊണ്ട് പോകും. അതിനാർക്കും ഒരു ആശങ്കയും വേണ്ട. അത് നന്നായിട്ട് അങ്ങ് നടക്കും. അതിൽ തെന്നിച്ചൊന്നും എഴുതണ്ട. അതിനെ എല്ലാവരും നല്ലത് പറയും. അവിടെ കൊതുകിന്റെ കൗതുകം ചോര തന്നെ എന്ന നിലയിൽ പത്തനാപുരത്തെ ഒരു മനോരമ ലേഖനമുണ്ട്. ഇതൊക്കെ നമുക്കിതൊക്കെ മനോരമയുടെ ചീഫ് എഡിറ്ററെ വിളിച്ചറിയിക്കാവുന്നേ ഉള്ളൂ. അദ്ദേഹത്തോട് ഇതാണ് സിറ്റുവേഷൻ, ഇതാണ് യാഥാർത്ഥ്യം. യാഥാർത്ഥ്യം നിങ്ങളുടെ പത്രത്തിൽ ഇയാൾ കൊടുക്കുന്ന ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ അയാൾ വീട്ടിൽ പോയി എന്നതിലൊരു സംശയമില്ല. കാരണം വ്യാജ വാർത്ത പ്രസിദ്ധീകരിക്കാൻ ഏതായാലും മനോരമയുടെ ചീഫ് എഡിറ്റർ അനുവദിക്കത്തില്ല. പിന്നെ അതൊന്നും വേണ്ടെന്ന് വെച്ചാൽ ആളുകളുടെ കഞ്ഞിയിൽ പാറ്റ ഇടുന്നത് എന്റെ ജോലിയല്ല എന്നുള്ളത് കൊണ്ട് ഞാനിതൊന്നും ചെയ്യുന്നില്ല. അറിഞ്ഞിരുന്നാൽ നല്ലത്. അറിയാത്ത പൊട്ടനൊന്നും അല്ല ഗണേഷ് കുമാർ. ഇവരെ എല്ലാവരും എനിക്കറിയാം. ഞാൻ ആരുടെയും കഞ്ഞി പാറ്റയിടാൻ പോകുന്നവനല്ല, എന്റെ ജോലി അതല്ല. അതുകൊണ്ട് സ്നേഹത്തോടെ പറയുക, ഈ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കരുത്. KSRTC ഉയരുന്നു എന്ന് പറയുന്നത് ഒരു നാടിന് അഭിമാനമാണ്. കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും സന്തോഷിക്കുന്ന ഒരു കാര്യമാണ്. ആ സന്തോഷത്തിൽ പങ്കുചേരുന്നതിന് പകരം അവിടെ കൊതുകിന്റെ കൗതുകം ചോര തന്നെ എന്ന് പറഞ്ഞു പോകുന്നത് ശരിയല്ല. അത്തരം ആളുകളെ നമ്മൾ മുഖവിലേക്ക് എടുക്കുന്നില്ല. നമ്മൾ മുന്നോട്ട് പോകും. പത്തനാപുരം ഇനിയും വളരും. എല്ലാ രംഗത്തും പത്തനാപുരം പ്രശംസനീയമായ മുന്നേറ്റം കൈവരിക്കും. പട്ടാഴി നിൽക്കുമ്പോൾ ഞാൻ ചോദിക്കട്ടെ, പത്തനാപുരത്ത് കേരളത്തിൽ ആദ്യമായി പത്തനാപുരം പഞ്ചായത്താണ് സ്വന്തമായി ഒരു ഷോപ്പിംഗ് മാൾ നിർമ്മിച്ചത്. എല്ലാ പഞ്ചായത്തുകൾക്കും കെട്ടിടങ്ങളുണ്ട്, അതിൽ വാടകയ്ക്ക് മുറി കൊടുക്കാറൊക്കെ ഉണ്ട്. പക്ഷേ ഒരു ഷോപ്പിംഗ് മാൾ വിദേശ രാജ്യത്ത്, ഗൾഫ് രാജ്യങ്ങളിൽ കാണുന്ന പോലെ അതിഗംഭീരമായ എല്ലാ സൗകര്യങ്ങളും കൂടിയ ഒരു ഷോപ്പിംഗ് മാൾ നിർമ്മിച്ച കേരളത്തിലെ ആദ്യത്തെ പഞ്ചായത്ത് പത്തനാപുരം പഞ്ചായത്താണ് എന്ന് ഇടതുപക്ഷ ജനാധിപത്യം ഭരിക്കുന്ന പത്തനാപുരം പഞ്ചായത്താണ് എന്ന് ഞങ്ങൾ അഭിമാനിക്കുക. ആ പഞ്ചായത്തിൽ കാണുന്ന ആ ആഡിറ്റോറിയം, അതിനകത്ത് മോഹൻലാലിന്റെ ഉടമസ്ഥതയിലുള്ള ആശീർവാദിന്റെ 3 തിയേറ്ററുകൾ ഗംഭീരമായി നടക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ, ലോകത്തെ തന്നെ ഏറ്റവും വലിയ റീറ്റെയിൽ മാർക്കറ്റായി മാറിയിട്ടുള്ള ലുലു ഹൈപ്പർ മാർക്കറ്റ് ഏതാനും മാസങ്ങൾക്കുള്ളിൽ പത്തനാപുരത്തെ മാളിന്റെ താഴത്തെ നിലയിൽ തുടങ്ങാൻ അവർ എഗ്രിമെന്റ്, പഞ്ചായത്തുമായി അവർ എഗ്രിമെന്റിൽ ഏർപ്പെട്ട് കഴിഞ്ഞു. അവരുടെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങി ഒരു 4, 5, 6 മാസത്തിനുള്ളിൽ ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ ഒരു വലിയ ശാഖ പത്തനാപുരം തുടങ്ങാൻ, പത്തനാപുരം മാർക്കറ്റിന്റെ മുഖച്ഛായ മാറാൻ പോകുകയാണ്. പത്തനാപുരം മാർക്കറ്റിൽ വരുന്ന ജനങ്ങളുടെ എണ്ണം വർദ്ധിക്കാൻ പോവുകയാണ്. പത്തനാപുരം മാർക്കറ്റ് ആകെ മാറാൻ പോവുകയാണ്. പത്തനാപുരത്തിന്റെ വികസനമാകെ മാറാൻ പോവുകയാണ്. ഇത് അഭിമാനകരമായ നേട്ടങ്ങളല്ലേ? ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ പഞ്ചായത്തുകൾ ഭരിക്കുന്നത് ഇതൊക്കെ അഭിമാനകരമായ നേട്ടമല്ലേ? ആ നേട്ടങ്ങളെ അംഗീകരിക്കണം. വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യത്തിന് വേണ്ടി ഉറപ്പം നിന്നുകൊണ്ട് ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി നിങ്ങൾ എല്ലാവരും ജാതി മത രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായി നിലകൊള്ളണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടെ ദൈവനാമത്തിൽ നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ ഹിന്ദ്.